ഡിജിറ്റൽ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ കേസിൽ പിടിയിലായ ബിഗ് ബോസ് താരം ബ്ലസ്ലിയെ റിമാൻഡ് ചെയ്തു. കോഴിക്കോട് കൊടുവള്ളി കേന്ദ്രീകരിച്ച് നടത്തിയ തട്ടിപ്പിലാണ് ബ്ലസി ബ്ലസ്ലി കാക്കൂർ പോലീസിന് പിടിയിലായത്.
കോഴിക്കോട് ജില്ലയിലെ കാക്കൂർ, താമരശ്ശേരി, കോടഞ്ചേരി, കൊടുവള്ളി മേഖലകൾ കേന്ദ്രീകരിച്ച് നടത്തിയ സാമ്പത്തിക തട്ടിപ്പിലാണ് ബിഗ് ബോസ് താരം ബ്ലസ്ലിയെ പോലീസ് പിടികൂടിയത്. ജോലി വാഗ്ദാനം ചെയ്ത് ഓൺലൈൻ വഴി കോടികളുടെ തട്ടിപ്പ് നടത്തിയെന്നാണ് കേസ്. ഈ പരാതികളിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം തുടരുകയാണ്. ക്രൈംബ്രാഞ്ച് സഹായത്തോടെ പന്ത്രണ്ട് പേരെ കാക്കൂർ പോലീസ് ഇതുവരെ അറസ്റ്റ് ചെയ്തു. ഇവരിൽ പ്രധാനിയാണ് പ്രമുഖ യൂട്യൂബറും ബിഗ് ബോസ് താരവുമായ മുഹമ്മദ് ഡിലിജന്റ് ബ്ലസ്ലി. ഓൺലൈൻ തട്ടിപ്പിലൂടെ അക്കൗണ്ടിലെത്തുന്ന പണം പിൻവലിച്ച് ക്രിപ്റ്റോ കറൻസിയാക്കി വിദേശത്തേക്ക് എത്തിച്ചുവെന്നാണ് ക്രൈംബ്രാഞ്ചിന്റെ നിഗമനം. ബ്ലസ്ലി ആറ് ലക്ഷം രൂപ ഇത്തരത്തിൽ കൈമാറ്റം ചെയ്തതായി അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. ഇയാളുടെ A T M card, mobile phone ഉൾപ്പെടെയുള്ളവ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇരുപത് പ്രതികളുള്ള കേസിൽ എട്ട് പ്രതികൾക്കായി പോലീസ് അന്വേഷണം തുടരുകയാണ്. ഈ മാസം ഒമ്പതിന് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വെച്ച് പിടിയിലായ ബ്ലസ്ലിയെ കഴിഞ്ഞ ദിവസമാണ് അന്വേഷണ സംഘം കസ്റ്റഡിയിൽ വാങ്ങിയത്. വിശദമായി ചോദ്യം ചെയ്ത ശേഷം ഇന്ന് കോഴിക്കോട് സി ജെ എം കോടതി പ്രതിയെ റിമാൻഡ് ചെയ്തു. ആവശ്യമെങ്കിൽ വീണ്ടും കസ്റ്റഡിയിലെടുത്ത് പ്രതിയെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തേക്കും. MediaOne, Kozhikode.